ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പ്രഖ്യാപിച്ചില്ലേ? ഇന്നമൽ ഖംറു വൽ മൈസുറു വൽ അൻസാബ് വൽ അസ്ലാമു രിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഹിറാ ഗുഹയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാനവരാശിക്ക് വേണ്ടി ഇറക്കിക്കൊടുത്ത പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ. ആ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തിയതല്ലേ, മുഅ്മിനേ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും പൈശാചികമായ മ്ലേച്ഛവൃത്തികളും മാത്രമാണല്ലോ. അതിനാൽ നിങ്ങൾ അതൊക്കെ ഉപേക്ഷിക്കണേ. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. കാട്ടറബികളുടെ മുമ്പിലേക്കാണ് അള്ളാഹുവിന്റെ റസൂൽ ഈ ആയത്ത് ഓതി കേൾപ്പിക്കുന്നത്. മദ്യത്തിലും മദിരാശിയിലും മുങ്ങിക്കുളിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ ഇത് ഉദ്ഘോഷിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദ്യത്തിന്റെ ചഷകങ്ങളെല്ലാം ഈ ആയത്ത് അവതരിപ്പിക്കുമ്പോ, ഈ ആയത്ത് അള്ളാന്റെ റസൂൽ ഓതി കേൾപ്പിച്ചു കൊടുക്കുമ്പോ, കള്ളുകുടിയിൽ മുങ്ങിപ്പോയാ എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്തിന്റെ കബറിന്റെ അടുക്കല് മുന്തിരി വള്ളികൾ നട്ടുകൊണ്ട് എന്നെ കബറടക്കണമെന്ന് പോലും വസിയത്ത് ചെയ്ത ആളുകളുടെ ഇടയിലേക്കാണ് മദ്യം ഹറാമാ, ലഹരി ഹറാമാ, അതുപേക്ഷിക്കേ, അത് ശൈത്താന്റെ പ്രവർത്തനമാണ്, അതിൽ നിങ്ങൾ അടുക്കുക പോലും ചെയ്യരുതേ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. പുണ്യനബിയോട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. യസ്അലൂനക അനിൽ ഖംർ, നബിയെ കള്ളിനെപ്പറ്റി, ലഹരിയെപ്പറ്റി, ചൂതാട്ടത്തെപ്പറ്റി നിങ്ങളോടവര് ചോദിച്ചു വരും, അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ യാ റസൂലല്ലാഹ്. ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ, അത് വലിയ പാപമാണ്, ഗുരുതരമായ പാപമാണ് എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണേ യാ റസൂലല്ലാഹ്. പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഇടയിൽ ചൂതാട്ടത്തിലൂടെ, മദ്യപാനത്തിലൂടെ, ലഹരി ഉപയോഗിക്കുന്നതിലൂടെ ശത്രുതയുണ്ടാക്കാനാണ്, വിദ്വേഷമുണ്ടാക്കാനാണ്, കളവുണ്ടാക്കാനാണ്, വർഗീയതയുണ്ടാക്കാനാണ്, തമ്മിലടിപ്പുണ്ടാക്കാനാണ്, ചേരിതിരിവുണ്ടാക്കാനാണ്, നിങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കാനാണ് ഇതിലൂടെ ശൈത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോ, വർത്തമാന കാലഘട്ടത്തെ സിനിമാ മേഖലകളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ന്യൂജൻ മക്കളിൽ പോലും ലഹരിയുടെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ലഹരി ഉപയോഗിച്ചതിന്റെ പേരിൽ കൊലപാതകങ്ങൾ വരെ ഇവിടെ നടക്കുകയാണ്. അമ്മയെ കൊല്ലുന്നവരുണ്ട്, സഹോദരങ്ങളെ കൊല്ലുന്നവരുണ്ട്, സഹോദരിമാരെ പീഡിപ്പിക്കുന്നവരുണ്ട്. എത്രയോ വാർത്തകളാണ് അനുദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തിട്ട് മാനവരാശിക്ക് അറിയിച്ചു കൊടുക്കാൻ പറഞ്ഞ വാക്യമുണ്ടല്ലോ, നബിയേ നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണേ, മദ്യം വൻപാപമാ, ലഹരി വൻപാപമാ. അത് ശൈത്താൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നിങ്ങളുടെ ഇടയിൽ വിദ്വേഷയുണ്ടാക്കാനാണ്, പകയുണ്ടാക്കാനാണ്, വേണ്ടാത്ത വൃത്തികേടുകൾ നിങ്ങളിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാനാണ്. അതുകൊണ്ട് ഫജിതനിബൂ ലഅല്ലക്കും തുഫ്ലിഹൂൻ. മുഅ്മിനീങ്ങളെ, നിങ്ങളത് ഉപേക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്.